അടങ്ങിയിരുന്ന് ശാന്തമായി കളിക്കാൻ പറ്റാതിരിക്കുക, കളിക്കുമ്പോൾ കൂടുതലായി വഴക്ക് പിടിക്കുകയും അതേസമയം തന്നെ വളരെയധികം ഭംഗിയായി കള്ളങ്ങൾ പറയുക. ഇവർക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധയുണ്ടാവില്ല. അടുക്കോടും ചിട്ടയോടും കൂടി തന്നെ ഒരു കള്ളം പറഞ്ഞ് ഫലിപ്പിക്കാൻ ഇക്കൂട്ടർ വളരെ മിടുക്കരായിരിക്കും. പഠന വൈകല്യങ്ങൾ നമ്മളധികം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതും അതേസമയം തന്നെ പിന്നീട് ക്രിമിനൽ ടെൻഡൻസിയിലേക്ക് വരാൻ സാധ്യതയുള്ളതുമായ സ്വഭാവ പ്രകൃതങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് അടങ്ങിയിരുന്ന് ശാന്തമായി കളിക്കാൻ പറ്റാതിരിക്കുക, കളിക്കുമ്പോൾ കൂടുതലായി വഴക്ക് പിടിക്കുകയും അതേസമയം തന്നെ വളരെയധികം ഭംഗിയായി കള്ളങ്ങൾ പറയുക. ശിക്ഷണങ്ങളും ശിക്ഷകളും ഇവ ഇക്കൂട്ടർ മറന്നേ പോകും. കാരണം നമ്മൾ പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ആ അടുത്ത സമയവും ഇതേ തെറ്റ് ചെയ്യും. നമ്മൾ നേരത്തെ പണിഷ് ചെയ്ത കാര്യം മറന്നു പോകുന്നു. വേദന അവർക്ക് ശരീരത്തിൽ അനുഭവപ്പെടുന്നത് കുറവായിരിക്കും. അതേപോലെ തന്നെ ഇവർക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധയുണ്ടാവില്ല. വളരെ ഭംഗിയായി അടുക്കോടും ചിട്ടയോടും കൂടി തന്നെ ഒരു കള്ളം പറഞ്ഞ് ഫലിപ്പിക്കാൻ ഇക്കൂട്ടർ വളരെ മിടുക്കരായിരിക്കും. ഇങ്ങനെയുള്ളവരെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് ഇവരുടെ ഈ ഒരു കഴിവ് അതിനെ വളരെ പോസിറ്റീവായ വേയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം കുട്ടികൾ നല്ല മിടുക്കന്മാരായി തീരുകയും അതേസമയം തന്നെ നമ്മൾ വളരെയധികം ശിക്ഷകൾ കൊടുത്ത് അവരുടെ കോൺഫിഡൻസിനെ ഇല്ലാതാക്കി അവരുടെ മനസ്സിനെ വേറൊരു രീതിയിലേക്ക് ഞാനൊന്നിനും കൊള്ളില്ല എന്നൊരു ഭാവത്തിലേക്കും ഒരു ഇൻസൾട്ടിലേക്കും വിടുന്ന ഒരവസ്ഥയാണ് നിരന്തരമായ ശിക്ഷകളിലൂടെ അവർക്ക് അപ്രീസിയേഷൻ കിട്ടാതെ വരുന്ന ഒരവസ്ഥയിൽ അപ്രീസിയേഷൻ കിട്ടാൻ അവരെന്തും ചെയ്യും. അപ്പൊ പലപ്പോഴും ഇത് കുറ്റകൃത്യങ്ങളായി മാറുകയും ചെയ്യും. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾക്ക് ഇവരെ രക്ഷിക്കാൻ കഴിയില്ല. പക്ഷെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നേരത്തെ തന്നെ കുട്ടികളല്ലേ പിന്നെ മാറും പിന്നെ മാറും എന്ന് നമ്മൾ വിചാരിച്ചു കൊണ്ടിരിക്കും. അവരെ ഫോക്കസ് ലേക്ക് കൊണ്ടുവരിക, അവരുടെ ലൈഫിൻ്റെ സ്കില്ലിലേക്ക്, അവരുടെ ടാലൻറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവരെല്ലായ്പ്പോഴും ഇതൊക്കെ ചെയ്യുന്നത് പലപ്പോഴും അവർക്കൊരു ലഹരി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു ഡോപ്പമിൻ റഷ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ഡോപ്പമിൻ റഷിന് വേണ്ടി അവർ കുറ്റകൃത്യങ്ങളിലേക്ക് മാറുന്നതിന് മുമ്പ് തന്നെ അവരുടെ ആക്ടിവിറ്റിയിൽ വളരെയധികം കംഫർട്ടബിൾ ആക്കിക്കൊണ്ട് അവരെ പ്രൊഡക്റ്റീവ് ആക്കി മാറ്റാൻ നമ്മൾ രക്ഷിതാക്കൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം ഫലപ്രദമായ നല്ലൊരു കുട്ടിയെ അല്ലെങ്കിൽ വളരെ പ്രൊഡക്റ്റീവായൊരു കുട്ടിയെ, സമർത്ഥനായൊരു അടുത്ത ജനറേഷനെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും.